Hello friends, welcome back to BeQuick Recipes. ഇന്ന് നമുക്ക് ഒരു നാടൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. മുരിങ്ങയില കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഈ കറി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഈ ഒരു കറിയിൽ ചേർക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറുപയർ പരിപ്പാണ്. ആദ്യം നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. തുവരപ്പരിപ്പ് വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാകും. ചെറുപയർ പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. 3 പിടിയോളം ചെറുപയർ പരിപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. തുവരപ്പരിപ്പിനേക്കാൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുത്ത് വരട്ടെ. കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട്. 2 വലിയ അല്ലി വെളുത്തുള്ളി ചേർക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കണം. ഞാനിപ്പോൾ ഒരു വലിയ പച്ചമുളകാണ് ചേർക്കുന്നത്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി മുറിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് വേവാനാവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 2 വിസിൽ വരുത്തി ഇത് വേവിച്ചെടുക്കാം. ഈ കറിയിൽ ചേർക്കാൻ ആവശ്യമായ തേങ്ങയുടെ അരപ്പ് കൂടി റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയില ക്ലീനാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 5 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ചെറിയ ഉള്ളിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, നമ്മൾ കറിയിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന പരിപ്പ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ആവശ്യത്തിന് മുരിങ്ങയില ക്ലീനാക്കി തണ്ടൊക്കെ പോക്കി കഴുകിയെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു സ്റ്റീലിൻ്റെ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാവുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും 2ഓ 3ഓ വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ആവശ്യത്തിന് മൂത്ത് വന്നതിന് ശേഷം 6-7 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയം വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കുന്നൊന്നുമില്ല, ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയിലയാണ് ചേർക്കേണ്ടത്. കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില 3 പിടിയോളം ഇതിലേക്ക് ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. മുരിങ്ങയിലയുടെ പച്ച ചുവ മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്.
മുരിങ്ങയില ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ മിക്സാണ്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഞാനിതിലേക്ക് ഒരു വലിയ പച്ചമുളക് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യത്തിന് എരിവുണ്ട്. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് 2 മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾക്ക് കറിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മളിതിൽ പരിപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കറി ചൂടാറി വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ തിക്നെസ്സിന് ആവശ്യമായ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വല്ലാതെ തിളച്ച് പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഒന്ന് തിള വന്നതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും കറി നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കറി ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ലൂസായിട്ടാണ് നിങ്ങൾക്ക് കറി ആവശ്യമെങ്കിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചെറുപയർ പരിപ്പ് ചേർത്ത് ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.